തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത് ബി ജെ പിയുടെ പോഷക സംഘടനയെ പോലെയാണെന്ന് K P C C working president P C Vishnunath. Palakkad vote കൊള്ളയ്ക്കെതിരെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഫ്രീഡം ലൈറ്റ് നൈറ്റ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിഷ്ണുനാഥ്. വ്യാഴാഴ്ച രാത്രിയാണ് നഗരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്.
ജനങ്ങൾ ജീവിക്കണോ മരിക്കണോ എന്ന പോരാട്ടത്തിലാണെന്ന് വിശ്വനാഥ് പറഞ്ഞു. പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കളും വോട്ട് കൊള്ളയെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. സി പി എമ്മും വോട്ട് തട്ടിപ്പിന്റെ ആളുകളാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്കാർ സി പി എം സർവകലാശാലയിൽ നിന്നാണ് വോട്ട് കൊള്ള പഠിച്ചത്. ഇരുവരുമായും പൊരുതേണ്ട അവസ്ഥയാണ് കോൺഗ്രസിനുള്ളത്. അട്ടിമറിയിലൂടെയാണ് ബി ജെ പി തൃശൂർ നേടിയത്. ജനാധിപത്യത്തിന്റെ സംരക്ഷകനായാണ് ജനം രാഹുൽ ഗാന്ധിയെ കാണുന്നത്. അഞ്ചുവിളക്ക് പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമാപിച്ചു.
രാഹുൽ ഗാന്ധിയുടെ ഒറ്റ പത്രസമ്മേളനത്തോടുകൂടി ഇന്ത്യയുടെ മുഴുവൻ ശ്രദ്ധ അദ്ദേഹം ഉയർത്തിവിട്ട ഒരു വിഷയത്തിലേക്ക് മാറുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അമിത്ഷായ്ക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബി ജെ പിയുടെ അധ്യക്ഷൻ ജെ പി നഡ്ഡയ്ക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർക്കാർക്കും പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ജനാധിപത്യം ജീവിക്കണോ മരിക്കണോ എന്നുള്ള ചോദ്യത്തിന്റെ മുമ്പിൽ നമ്മൾ നടത്തുന്ന ഒരു പോരാട്ടമാണിത്. അതുകൊണ്ട് ഒരു പ്രതിബന്ധവും നമുക്ക് തടസ്സമാകില്ല എന്നത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
ഡി സി സി പ്രസിഡന്റ് തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ M L A, K P C C vice president V T Balram, general സെക്രട്ടറിമാരായ സി ചന്ദ്രൻ, കെ എ തുളസി എന്നിവരും P Balagopal, P V Rajesh, D C C general secretary V Ramachandran, Sumesh Achuthan, മുൻ എം പി രമ്യ ഹരിദാസ് എന്നിവരും പ്രസംഗിച്ചു. U T V news, Palakkad.